മഹാനായ ബിസ്രുബുൻ മൻസൂർ റഹിമഹുല്ല അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിന്റെ നാട്ടിലെ മസ്ജിദിൽ നിസ്കരിക്കാണ് ദീർഘമായി നിന്ന് നിസ്കരിക്കുകയാണ് ആരുണ്ടായിരുന്നില്ല അപ്പോൾ ഒരു മനുഷ്യൻ വന്നു ഇദ്ദേഹം നിസ്കരിക്കുന്ന നിസ്കരിക്കുന്നു നോക്കിയിരുന്നു ഈ മനുഷ്യൻ തന്റെ നിസ്കാരത്തെ നോക്കി തന്നിൽ ശ്രദ്ധയാകർഷിക്കപ്പെട്ടു എന്ന് ബിശ്രുപുന മൻസൂർ റഹിമഹുല്ല അദ്ദേഹത്തിന് തോന്നി പെട്ടെന്ന് അദ്ദേഹം സലാം ഏറ്റിയിട്ട് ഈ മനുഷ്യനോട് പറഞ്ഞു ലാ എന്റെ നിസ്കാരം കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടണ്ട ഞാൻ ഭയങ്കര നിസ്കാരക്കാരനാണ് ഞാൻ വലിയ ആബിദാണ് എന്ന് നിങ്ങൾ എന്നെ എന്നെ കണ്ട് അത്ഭുതപ്പെടണ്ട തെറ്റിദ്ധരിക്കണ്ടീസ് മലക്കുകളുടെ കൂടെ അള്ളാഹു ചെയ്ത് സ്വർഗത്തിൽ എത്രയോ കാലം ജീവിച്ച ആളാണ് സാക്ഷാൽ ആ ഇബിലീസ് ആയി ഇബിലീസിന്റെ പേര് കേൾക്കുമ്പോൾ മുസ്ലിമീങ്ങൾ അല്ലെ ആഴത്ത് ചെല്ലുന്ന അവസ്ഥയിലേക്ക് അതപ്പതിച്ചു അതുകൊണ്ട് എൻ്റെ ഈ ഭാഗത്ത് കണ്ട് നീ അത്ഭുതപ്പെടണ്ട ഞാൻ പെട്ടെന്ന് നശിക്കാൻ അധിക സമയമൊന്നും വേണ്ട തങ്ങളുടെ നന്മ കണ്ട് അത്ഭുതപ്പെടുന്ന ആളുകളെ വിളിച്ച് ഉപദേശിച്ചതാണ് മുൻഗാമികളത് നമ്മള അവസ്ഥ എന്താണ് നമ്മൾ എന്തെങ്കിലും വല്ലപ്പോഴും ചെയ്യുന്ന നന്മയുടെ പേരിൽ അറിയപ്പെടാനാണ് നമ്മൾ ആഗ്രഹിക്കുക ഇതായിരുന്നു മുൻഗാമികളുടെ അവസ്ഥ അതുകൊണ്ട് നമ്മിൽ നമ്മൾ എന്തെങ്കിലും നന്മ കണ്ടാൽ നമുക്ക് എന്തെങ്കിലും നന്മകൾ ചെയ്യാൻ സാധിച്ചാൽ അതിൻ്റെ പേരിൽ നമ്മൾ അത്ഭുതം കൂറുകയും ആ നന്മയിൽ വഞ്ചിതരായി നമ്മൾ ഉഷാറാണെന്ന് സ്വയം ധരിച്ച് വശാക്കുകയും ചെയ്യരുത്